കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KSKTU Sreekrishnapuram village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടുപ്പുകൂട്ടി സമരം സംഘടിപ്പിച്ചു. പാചകവാതക വിലവർധനവിനെതിരെ ആയിരുന്നു സമരം. എം ഗിരിജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെഎസ്കെടിയു വനിതാ സബ് കമ്മിറ്റി കൺവീനർ ശ്രീജ പിയുടെ അധ്യക്ഷതയിൽ കെഎസ്കെടിയു ഏരിയ എക്സിക്യൂട്ടീവ് അംഗം എം സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വിഷുവിന് കേന്ദ്രത്തിൻ്റെ കൈനേട്ടമായിട്ട് നമുക്ക് പാചകവാതക സിലിണ്ടറിന് 50 രൂപ കൂട്ടിയിരിക്കുകയാണ്. ഒരു കാരണവശാലും കൂട്ടേണ്ട ഒരു കാര്യത്തിലല്ല ഇപ്പോൾ നമ്മുടെ ഈ സിലിണ്ടറിന് വില കൂട്ടിയത്. ഒപ്പം തന്നെ പെട്രോളിന് 2 രൂപ കൂട്ടിയിരിക്കുകയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേന്ദ്ര സർക്കാർ വളരെ ബുദ്ധിപൂർവ്വം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ, വിലാസിനി, രജനി, വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
കെഎസ്കെടിയു സിന്ദാബാദ്!
കെഎസ്കെടിയു സിന്ദാബാദ്!
പാചകവാതക സിലിണ്ടറിന്, പാചകവാതക സിലിണ്ടറിന്,
പാചകവാതക സിലിണ്ടറിന്
വില കൂട്ടി കേന്ദ്ര സർക്കാർ.
വില കൂട്ടി കേന്ദ്ര സർക്കാർ.
പാവപ്പെട്ട ജനങ്ങളെയും,
പാവപ്പെട്ട ജനങ്ങളെയും
ദുരിതത്തിലാഴ്ത്തി കേന്ദ്ര സർക്കാർ.
ദുരിതത്തിലാഴ്ത്തി കേന്ദ്ര സർക്കാർ.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
കെഎസ്കെടിയു പ്രതിഷേധം!
കെഎസ്കെടിയു പ്രതിഷേധം!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!